എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Calicut University FYUGP 1-ാം semester result ഇന്ന് വരുമോ? അതേപോലെ തന്നെ എന്താണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ റിസൾട്ട് ഇത്ര വൈകുന്നത്? പിന്നെ കേരള, കണ്ണൂർ, MG യൂണിവേഴ്സിറ്റികളുടെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചപ്പോഴും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്താണ് ഇത്രയും ലേറ്റ് ആകുന്നതെന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതുമാത്രമല്ല, വിദ്യാർത്ഥികൾ ഒരുപാട് ദിവസമായി ഇന്ന് വരും ഇന്ന് വരുമെന്ന് പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്യുന്നു. പക്ഷേ തീർച്ചയായും റിസൾട്ട് വന്നിട്ടില്ല. അപ്പോൾ അതിനെല്ലാം വിദ്യാർത്ഥികളോട് ക്ഷമ ചോദിക്കുകയാണ്. നമ്മൾ ഇന്ന് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ 5 മണിയായി ഓഫീസ് അടച്ചിരിക്കുകയാണ്. നമ്മൾ 4 മണിക്ക് മുമ്പ് യൂണിവേഴ്സിറ്റിയെ കോൺടാക്ട് ചെയ്തിരുന്നു. അവരിൽ നിന്ന് നമുക്ക് ലഭിച്ച മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കാണ്ട സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ FYUGP exam result ഇന്ന് വരുമോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. എന്താണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇത്രയും റിസൾട്ട് എന്താണ് ഇത്രയും വൈകുന്നത്? ഇതുമായി ബന്ധപ്പെട്ട് അറിയാൻ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇന്ന് നമ്മൾ ഇന്ന് വരും ഇന്ന് വരും എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യുന്നു. പക്ഷേ റിസൾട്ട് വന്നില്ല. ഒരുപാട് വിദ്യാർത്ഥികളുടെ കുറേ കമൻറ്റിലൊക്കെ തെറിവിളിയൊക്കെ ഞാൻ കേട്ടു. ശരിക്കും കുറ്റം എന്റെ ഭാഗത്താണ്. കാരണം റിസൾട്ട് ഇന്ന് വരും ഇന്ന് വരും എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെയാണ് തെറ്റുകാരൻ. പക്ഷേ അന്ന് നമ്മൾ യൂണിവേഴ്സിറ്റിയെ കോൺടാക്ട് ചെയ്തപ്പോൾ ഡിസംബർ 30-നകം വരുമെന്നായിരുന്നു അവർ പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ വീണ്ടും യൂണിവേഴ്സിറ്റിയെ കോൺടാക്ട് ചെയ്തപ്പോൾ കുറച്ച് യൂണിവേഴ്സിറ്റി നമ്മൾ കോൺടാക്ട് ചെയ്തപ്പോൾ അവിടെ നിന്നെടുത്ത സ്റ്റാഫ് നമ്മളോട് പറഞ്ഞത് റിസൾട്ട് ഡിസംബർ 30-നകം വരുമെന്നാണ്. ഞാൻ ചോദിച്ചു, എന്താണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ റിസൾട്ട് ഇങ്ങനെ വൈകുന്നതെന്നും അതായത് കേരള, കണ്ണൂർ, കേരളത്തിലെ പ്രമുഖ യൂണിവേഴ്സിറ്റികളായ കേരള, കണ്ണൂർ, കാലിക്കറ്റ്, MG 4 യൂണിവേഴ്സിറ്റികളാണ്. അതിൽ കേരള യൂണിവേഴ്സിറ്റിയും കണ്ണൂർ യൂണിവേഴ്സിറ്റി, MG യൂണിവേഴ്സിറ്റിയും റിസൾട്ട് പ്രസിദ്ധീകരിച്ചല്ലോ. പിന്നെ എന്താണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ റിസൾട്ട് ഇത്രയും വൈകുന്നത്? അതിനവർ വ്യക്തമായ കാരണങ്ങളൊന്നും പറഞ്ഞില്ല, വ്യക്തമായ കാരണങ്ങളൊന്നും പറഞ്ഞിട്ടുമില്ല. എന്നാൽ പോലും ഡിസംബർ 30-നകം റിസൾട്ട് പ്രതീക്ഷിക്കാമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇന്ന് റിസൾട്ട് വരാൻ സാധ്യതയുണ്ടോ എന്ന് വെച്ചാൽ ചിലപ്പോൾ വരാം, ചിലപ്പോൾ വരാതിരിക്കാം. ഡിസംബർ 30-ന് മുമ്പ്, 31-ന് മുമ്പെന്നാണ് അവർ പറയുന്നത്. ഇന്നിപ്പോൾ വന്നില്ലെങ്കിൽ വിദ്യാർത്ഥികൾക്കിനി മറ്റന്നാൾ മുതൽ പ്രതീക്ഷിച്ചാൽ മതി. കാരണം നാളെ ക്രിസ്മസിന്റെ അവധിയാണ്. നാളെ വരാനുള്ള ഒരു സാധ്യതയില്ല. ഇന്ന് വന്നില്ലെങ്കിൽ പിന്നീട് വിദ്യാർത്ഥികൾ മറ്റന്നാൾ പ്രതീക്ഷിച്ചാൽ മതിയാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria 4tech, the career guide, and thank for watching. Bye.